നമസ്കാരം എല്ലാവർക്കും GREEN SPECTRAയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു റിസൾട്ടിൻ്റെ വീഡിയോയാണ്. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ രണ്ട് മാസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടുകളിൽ വർഷങ്ങൾ പഴക്കമുള്ള മാവുകൾ ചിലപ്പോൾ പൂക്കാതെയും കായ്ക്കാതെയൊക്കെ നിൽപ്പുണ്ടായിരിക്കും. അവയെ എങ്ങനെ ഫ്ലവറിങ്ങിലേക്ക് കൊണ്ടുവരാം എന്നുള്ള വീഡിയോ ആയിരുന്നു അത്. അത്തരത്തിലുള്ള ഒരു മാവായിരുന്നു ഈ കാണുന്നത്. നമ്മൾ മൂന്ന് മാവുകളിലാണ് പ്രധാനമായിട്ടും ഇപ്രാവശ്യം കൾട്ടാർ എന്ന് പറയുന്ന ഒരു കെമിക്കൽ അപ്ലൈ ചെയ്തിരുന്നത്. അതിൻ്റെ റിസൾട്ടാണ്. നമ്മൾ ചെയ്ത മൂന്ന് മാവിലും നമുക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന മാവും ഏകദേശം ഏഴ് വർഷത്തോളം പഴക്കമുള്ള മാവാണ്. കഴിഞ്ഞ തവണയൊന്നും ഒരു ഫ്ലവർ പോലും ഇതിൽ ഉണ്ടായിരുന്നതല്ല. പക്ഷേ ഇത്തവണ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കാരണം രണ്ട് മാസം മുന്നേ നമ്മൾ ഈ മാവിൽ കൾട്ടാർ അപ്ലൈ ചെയ്തിരുന്നു. കൾട്ടാർ എന്ന് പറയുന്നത് ഒരു ഗ്രോത്ത് റെഗുലേറ്ററാണ്. ചെടികളുടെ വളർച്ച നിയന്ത്രിച്ച് അത് പൂക്കാനുള്ള ടെൻഡൻസി കൂട്ടുന്ന ഒന്നാണത്. ഇത് ഞങ്ങൾ കൾട്ടാർ ഉപയോഗിച്ച മറ്റൊരു മാവാണ്. ഈ മാവും അത്യാവശ്യം നന്നായിട്ടിപ്പോൾ പൂത്തിട്ടുണ്ട്. ഇത് മല്ലിക എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ മാവിൻ തൈയാണ്. പ്രായം കുറഞ്ഞ മാവുകളിൽ നിങ്ങളൊരു കാരണവശാലും കൾട്ടാർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. വലിപ്പമുള്ള മാവുകൾ പൂക്കാതെയും കായ്ക്കാതെയൊക്കെ നിൽക്കുമ്പോൾ മാത്രം നിങ്ങൾ കൾട്ടാർ ഉപയോഗിച്ചാൽ മതിയാവും. ഈ കാണുന്നതും ഞങ്ങൾ കൾട്ടാർ ചെയ്ത കോട്ടൂർക്കോണം മാവാണ്. ഇത്തവണ അതിൻ്റെ തടിയിലുൾപ്പെടെ മൊട്ട് വന്നിട്ടുണ്ട്. കൾട്ടാർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ വീഡിയോ കൂടി കാണുക. കൾട്ടാർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള വീഡിയോ നമ്മുടെ കമൻറ്റിൽ പിൻ ചെയ്യാം, നിങ്ങൾ കാണുക. സാധാരണ മഴയുള്ള സമയത്ത് കൾട്ടാർ അധികം ചെയ്യാറില്ല. ഞങ്ങൾ പക്ഷേ മഴ ഉണ്ടായിരുന്ന സമയത്താണ് ചെയ്തതെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൃഷി സംബന്ധമായ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ നന്ദി.